നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ സൂര്യ. പ്രധാന വാർത്തകൾ. വന്യമൃഗ സാന്നിധ്യം കണ്ടെത്താൻ നിരീക്ഷണ ക്യാമറകൾ കൊണ്ട് മാത്രം സാധ്യമല്ലെന്ന് മന്ത്രി AK Saseendran. Kanjirappuzha substation സ്ഥലം വിട്ടു നൽകാൻ പരിഗണിക്കുന്നത് പാട്ടത്തിനെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കൊക്കെയിൻ കേസിൽ നടൻ ഷൈൻ ടോം അടക്കമുള്ളവരെ വെറുതെ വിട്ടു. നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നത് ക്വാറി മാഫിയയും സർക്കാരും തമ്മിലുള്ള കൂട്ടുകെട്ടെന്ന് ലെൻസ്ഫെഡ്. വാർത്തകൾ വിശദമായി. വന്യമൃഗ സാന്നിധ്യം കണ്ടെത്താൻ നിരീക്ഷണ ക്യാമറകൾ കൊണ്ട് മാത്രം സാധ്യമല്ലെന്ന് മന്ത്രി AK Saseendran. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം കണ്ടെത്താൻ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള നിരീക്ഷണ ക്യാമറകൾ കൊണ്ട് മാത്രം സാധ്യമല്ലെന്ന് മന്ത്രി AK Saseendran അറിയിച്ചു. മനുഷ്യ വിഭവശേഷി ഉപയോഗിച്ച് ഉൾക്കാടുകളിലേക്ക് കൂടി നിരീക്ഷണം വ്യാപിപ്പിച്ച് കൂടുതൽ ഫലപ്രദമാക്കുകയാണ് വേണ്ടതെന്നും മന്ത്രി അറിയിച്ചു. സർക്കാർ വന്യമൃഗ ആക്രമണങ്ങളെ നിസ്സാരമായി കാണുന്നുവെന്ന ആക്ഷേപം ഖേദകരമാണെന്ന് നിയമസഭയിൽ മന്ത്രി പറഞ്ഞു.
ഷംസുദ്ദീൻ.
സർ, ഇവിടെ മന്ത്രി സ്ഥിരം പറയുന്ന മറുപടികളാണ് സർ പറഞ്ഞത്. കേരളത്തിലെ വന്യജീവി ആക്രമണത്തിന്റെ ഇന്നത്തെ അവസ്ഥ എത്ര ഭീതിതമാണ് എന്ന് ഞങ്ങൾ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഓരോ ദിവസവും കേരളത്തിൽ വന്യജീവി ആക്രമണം ഉണ്ടാകുന്നു, ആളുകൾ കൊല്ലപ്പെടുന്നു.
ചോദ്യത്തിലേക്ക്.
വനം വകുപ്പ് ഇതേപോലെ പദ്ധതികൾ എന്ന് പറഞ്ഞിരിക്കുകയാണ് സർ. ഇവിടെ ഇപ്പോ അവസാനമായിട്ട് വയനാട് ഒരു തോട്ടം തൊഴിലാളിയായ സഹോദരിയെ കടുവ ജീവനോടെ കടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ട് ഭക്ഷിക്കുന്ന വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു സീന് നമ്മൾ കാണണ്ടായി.
യെസ്, ചോദ്യത്തിലേക്കാ.
ഒറ്റ ചോദ്യം എനിക്കുള്ളൂ സാർ,
അങ്ങയുടെ പാർട്ടിക്കാർക്ക് അവസരം നഷ്ടപ്പെടും, വേറെ പ്രശ്നമൊന്നുമില്ല.
ഈ കടുവയുടെ സാന്നിധ്യം വനം വകുപ്പിന് കണ്ടെത്താൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല? ഇപ്പൊ നമ്മുടെ നാട്ടിൽ അങ്ങനെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഒരു പ്രദേശത്തുണ്ടെങ്കിൽ അത് വനം വകുപ്പിന് കണ്ടെത്താനുള്ള ക്യാമറയുണ്ട്. എന്തുകൊണ്ടാണ് വയനാട്ടിലെ കടുവയുടെ സാന്നിധ്യം, ഒരു തോട്ടം തൊഴിലാളി അവിടെ പോകുന്നുണ്ട്, ആ പോണതിന് മുമ്പ് പറയാമായിരുന്നു അവിടെ കടുവയുടെ സാന്നിധ്യം ഉണ്ടെന്ന്.
യെസ്,
ആ കാര്യത്തിൽ എന്ത് വീഴ്ച ആർക്കാണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഈ കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയാതെ പോയത് എന്നതാണ് എന്റെ ചോദ്യം.
കടുവയുടെ സാന്നിധ്യം എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല?
അതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതിയല്ലേ?
ആ,
അല്ല, ഞാൻ അല്ല, അങ്ങയോടല്ല, അങ്ങയുടെ ചോദ്യത്തോടുമല്ല, സ്പീക്കറുടെ ഒരു ഇതിന് പറഞ്ഞതാണ്. അത് വളരെ നിസ്സാരമായി ഗവൺമെൻറ് കാണുന്നു എന്ന പരാമർശം ഖേദകരമാണ്. രണ്ട്, സർ, ക്യാമറകൾ പ്രവർത്തിക്കുന്നത് ക്യാമറയുടെ ഏരിയയിൽ വരുമ്പോൾ മാത്രമേ ക്യാമറയിൽ പെടുള്ളൂ. കാടിനെ മൊത്തം ക്യാമറ നിരീക്ഷണത്തിൽപ്പെടുത്താൻ സാധിക്കില്ല. കാരണം ക്യാമറയുടെ താഴെ പച്ചപ്പുകൾ വരും. ആ പച്ചപ്പുകളും ചെറുകാടുകളുടെയും ഇടയിലാണ് ഇത്തരം വന്യമൃഗങ്ങൾ വന്നു ചേരുന്നത്. അപ്പോൾ പുൽപ്പരപ്പാണ് മിക്കവാറും ക്യാമറകളിലൂടെ കാണുന്നത്. അത് കേരളത്തിൻ്റെ വനമേഖലയുടെയും ഭൂപ്രദേശത്തിൻ്റെയും സവിശേഷതയാണ്. അപ്പോൾ ഉൾക്കാടുകളിലേക്ക് കൂടി നിരീക്ഷണം നടത്താൻ കഴിയുന്ന വിധത്തിലുള്ള മാൻ പവർ കൂടി ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ അത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയൂ. ആ കാര്യത്തിൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഞാൻ അങ്ങേക്ക് ഉറപ്പ് നൽകുന്നു.
Second question.
പലപ്പോഴും ഇത്തരം വന്യജീവികളെ കണ്ടാൽ അവയെ വെടിവെക്കാൻ വനം വകുപ്പ് അനുമതി കൊടുക്കാറില്ല. അതിന് വിവിധ കമ്മിറ്റികൾ ചേരണമെന്നാ പറയാറ്. എന്നാൽ ഈ വയനാട്ടെ കേസിൽ പ്രതിഷേധമൊക്കെ ഉണ്ടായപ്പോൾ മന്ത്രി പറഞ്ഞു വെടിവെക്കാൻ ഉത്തരവിട്ടു. അപ്പൊ നല്ല കാര്യം തന്നെ വെടിവെക്കാൻ ഉത്തരവിട്ടത്. പക്ഷെ വെടിവെക്കേണ്ടി വന്നില്ല, അവസാനം കടുവ ചാവുകയാണ് ഉണ്ടായത്. ഞാൻ ചോദിക്കണത്, ഇങ്ങനെ വെടിവെക്കാൻ ഉത്തരവിടാമെങ്കിൽ കേരളത്തിൽ പലപ്പോഴും വന്യജീവികളെ കാണുമ്പോൾ, വളരെ കൂടുതൽ അക്രമകാരികളായ ആനയൊക്കെ കാണുമ്പോൾ വെടിവെക്കാനുള്ള ഉത്തരവിന് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുന്നുണ്ട്.
ചോദ്യത്തിലേക്ക് വരുന്നു.
അപ്പൊ അതുകൊണ്ട് ഈ വെടിവെക്കാനുള്ള ഉത്തരവ് വയനാട് മോഡൽ എവിടെ വന്യജീവികളെ കണ്ടാലും വനം വകുപ്പിന് കൊടുക്കുമോ എന്നാണ് എന്റെ ചോദ്യം.
അങ്ങേപ്പോലെ പരിചയമുള്ളൊരു മെമ്പർ ഇങ്ങനെ ചോദിക്കുന്നത് കഷ്ടമാണ്. കാരണം വെടിവെക്കാനുള്ള നടപടികൾ നേരത്തെ കാലതാമസമുണ്ടായിരുന്നു. ആ കാലതാമസത്തിന് കാരണം പല നിയമങ്ങളാണ്. പക്ഷേ ഇപ്പോൾ താങ്കൾ ഈ ഒരു ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ 6 മാസത്തിനിടയിൽ കാലതാമസമുണ്ടായ ഏതെങ്കിലും ഒരു സംഭവം ചൂണ്ടിക്കാണിച്ചാൽ ആ കാലതാമസത്തിന് ഉത്തരവാദികളുടെ പേരിൽ നടപടിയെടുക്കുന്നതാണ്.
കാഞ്ഞിരപ്പുഴ സബ്സ്റ്റേഷൻ സ്ഥലം വിട്ടു നൽകാൻ പരിഗണിക്കുന്നത് പാട്ടത്തിനെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കാഞ്ഞിരപ്പുഴയിൽ 33 kV substation സ്ഥാപിക്കുന്നതിന് ജലസേചന വകുപ്പിന്റെ കീഴിലുള്ള 50 സെന്റ് സ്ഥലം വൈദ്യുതി വകുപ്പിന് പാട്ടത്തിന് നൽകുന്നത് പരിഗണിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു. നിയമസഭയിൽ അഡ്വക്കേറ്റ് K Shanthakumari MLAയുടെ സബ്മിഷൻ മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്.
സ്റ്റേഷൻ സ്ഥാപിച്ച് അതുവഴി വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കണമെന്നാണ് എൻ്റെ ആവശ്യം. എൻ്റെ കോങ്ങാട് മണ്ഡലത്തിലെ കാഞ്ഞിരപ്പുഴ, തച്ചമ്പാറ, കാരാകുർശ്ശി, കരിമ്പ, കോങ്ങാട് എന്നീ പഞ്ചായത്തുകളിൽ കുടിവെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ് കാഞ്ഞിരപ്പുഴ ഡാമാണ്. ജലജീവൻ മിഷൻ പദ്ധതി വന്നതിന് ശേഷം ഈ പഞ്ചായത്തുകളിൽ 10,000-ത്തിലധികം വരുന്ന ഹൗസ് ഹോൾഡ് കണക്ഷനുകൾ വെള്ളം എത്തിക്കേണ്ടതായിട്ടും അതിനായി 95 കുതിരശക്തി ശേഷിയുള്ള pumping station, raw water treatment plant 24 മണിക്കൂറും പ്രവർത്തിച്ചാൽ മാത്രമാണ് സാർ ഏതാണ്ട് എൻ്റെ മണ്ഡലത്തിൻ്റെ ഏറ്റവും പടിഞ്ഞാറ് അറ്റമുള്ള 15 കിലോമീറ്റർ അപ്പുറത്തുള്ള കാരാകുശിയിൽ വരെ അത് എത്തുകയുള്ളൂ. അപ്പോൾ കടുത്ത കുടിവെള്ളക്ഷാമം ഇപ്പോൾ നേരിടുകയാണ്. ഇപ്പോൾ തന്നെ വോൾട്ടേജ് ക്ഷാമം നേരിടുന്നതിനാൽ വെള്ളം പമ്പ് ചെയ്യാൻ കഴിയുന്നുമില്ല. ഡാം പദ്ധതിയിൽ ഇപ്പോൾ സംസ്ഥാന ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ ഒരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞതുപോലെ ഇറിഗേഷൻ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇറിഗേഷൻ ഡെസ്റ്റിനേഷൻ കാഞ്ഞിരപ്പുഴ ഉദ്യാനമാണ്. അപ്പോൾ കാഞ്ഞിരപ്പുഴ ആ പദ്ധതി പ്രകാരം 161 കോടി രൂപയുടെ പദ്ധതി കൂടെ വരുമ്പോൾ വൈദ്യുതിയുടെ ഉപയോഗം ഏറ്റവും കൂടുതൽ വർദ്ധിക്കുകയാണ് സാർ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമല്ല നിരവധി ആദിവാസി ജനവിഭാഗം, മലയോര കർഷകർ അടക്കമുണ്ട്. അവിടുത്തെ ആദിവാസി വിഭാഗത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രദേശമാണ് കൊറണക്കുന്ന്. 60-ലധികം ആളുകൾ ഇപ്പോഴും താമസിച്ചു. അവിടെ ഒരു ലൈറ്റ് ഇടാൻ പറ്റുന്നില്ല, ഫാൻ ഇടാൻ പറ്റുന്നില്ല, ഒരു വീട്ടുപകരണങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ കഴിയാത്ത അത്രയും വോൾട്ടേജ് പ്രശ്നം നേരിടുകയാണ് സാർ. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളും വാണിജ്യ കേന്ദ്രങ്ങളും ഒക്കെയുള്ള മണ്ണാർക്കാടിന്റെ ടൗണിലെ അടുത്തുള്ള ഈ പഞ്ചായത്ത് പ്രദേശമാണ് കാഞ്ഞിരപ്പുഴ ഡാമും പരിസരവും. അതുകൊണ്ട് അടിയന്തരമായി വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ഏതാണ്ട് 5 വർഷം മുമ്പ് തന്നെ KSEB പരിഗണനയിലുണ്ടായിരുന്ന ഒരു സബ്സ്റ്റേഷന്റെ പരിഗണന അവിടെ ഉണ്ടായിരുന്നതാണ്.
നമ്മുടെ ഇറിഗേഷൻ വകുപ്പിന്റെ സ്ഥലത്താണത് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇറിഗേഷൻ സ്ഥലം അടിയന്തരമായി അത് വിട്ടു നൽകി ബഹുമാനപ്പെട്ട നമ്മുടെ വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ച് ഇതിനാവശ്യമായ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല സാർ. ഇപ്പൊ തന്നെ നേരത്തെ ജലജീവൻ മിഷന്റെ പദ്ധതി പ്രകാരം ഇപ്പോ കഴിഞ്ഞു സാർ.
Please, please.
ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായതുകൊണ്ട് ഞാൻ ഇത്രയും ഗൗരവമായി പറയുന്നത്. ഇപ്പൊ വെള്ളം അടിക്കാൻ പോലും കഴിയുന്നില്ല അവിടുന്ന്. അതിനൊരു ഓൾട്ടർനേറ്റീവ് സംവിധാനം കൂടി ഇതിന്റെ ഭാഗമായി ഉണ്ടാക്കണം. സബ്സ്റ്റേഷൻ വരുന്നത് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ അതുവരെ ഞങ്ങൾ എന്ത് ചെയ്യും സാർ?
Yes.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഇറിഗേഷൻ വകുപ്പിന്റെ സ്ഥലം അവിടെ ലഭ്യമാണ്. അതിനാവശ്യമായിട്ടുള്ള പിന്നെ ഇൻവെസ്റ്റിഗേഷൻ, ജോയിന്റ് വെരിഫിക്കേഷൻ ഞാൻ ഉൾപ്പെടെ അവിടെ ഉദ്യോഗസ്ഥരടക്കം പോയി നോക്കിയതാണ്. ആ സ്ഥലത്ത് അടിയന്തരമായി സബ്സ്റ്റേഷൻ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി സ്ഥലം വിട്ടു നൽകാനുള്ള അത് പെർമിഷൻ സാങ്ഷൻ വേണം, നടപടി സ്വീകരിക്കണമെന്ന് ഈ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുകയാണ്.
ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി. Yes, please minister.
സർ, കാഞ്ഞിരപ്പുഴ ടൗണിലും ഡാം ഏരിയയിലും വോൾട്ടേജ് പ്രശ്നമുള്ളതിനാൽ പുതിയ 33 kV substation നിർമ്മാണ കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ 50 സെന്റ് സ്ഥലം ലീസിന് നൽകുന്നതിന് വേണ്ടി KSEB limited ആവശ്യപ്പെട്ടിട്ടുണ്ട്. KSEB ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ സംയുക്ത പരിശോധനയിൽ KPIP division കാര്യാലയത്തിന് മുന്നിൽ ഇറിഗേഷൻ ക്വാർട്ടേഴ്സിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വില്ലേജ് രേഖപ്രകാരം സർവേ നമ്പർ 151/1B 50 saint സ്ഥലം പ്രസ്തുത ആവശ്യത്തിന് അനുയോജ്യമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും superintending engineer Siruvani project circle Palakkad report ചെയ്തിട്ടുണ്ട്. 24/12/24 നടന്ന മണ്ണാർക്കാട് താലൂക്ക് അദാലത്തിൽ വെച്ച് ഈ വിഷയം ചർച്ച ചെയ്തു. കാഞ്ഞിരപ്പുഴയിൽ സബ്സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് കേരള വാട്ടർ അതോറിറ്റിയുടെ പുതിയ പ്ലാന്റുകൾക്ക് ആവശ്യമായ വൈദ്യുതി ലഭിക്കുന്നതിന് അനിവാര്യമാണെന്നും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ പ്രസ്തുത യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. കൂടാതെ ഈ പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനും അത് സഹായകമാണെന്ന് KSEB ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. പുതിയ ഉദ്യാന വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഊർജ്ജ ലഭ്യത ഉറപ്പുവരുത്തുവാൻ പുതിയ സബ്സ്റ്റേഷൻ സഹായകമാകും എന്നും റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളിയിൽ KSEB substation സ്ഥാപിക്കേണ്ടതിൻ്റെ ആവശ്യകത palakkad ജില്ലാ വികസന സമിതി യോഗത്തിലും ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല, MLA ഇക്കാര്യം നേരത്തെ തന്നെ പലതവണ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഞാൻ ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. ആ നിലയിൽ ഈ 50 സെൻറ്റ് ഭൂമി KSEB ലിമിറ്റഡിന് നൽകുന്നതിനുള്ള അപേക്ഷ അത് പരിശോധിക്കുകയാണ്. ലീസിനാണ് അത് കൊടുക്കാൻ കഴിയുന്നത് KSEB ആയതുകൊണ്ട്. അത് പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് ഇക്കാര്യം വളരെ പോസിറ്റീവായി പരിഗണിക്കും. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള സാഹചര്യം ഉണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ ഈ സ്ഥലം ലഭ്യമാക്കി കൊടുക്കണമെന്ന് തന്നെയാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്.
കൊക്കെയിൻ കേസിൽ നടൻ ഷൈൻ ടോം അടക്കമുള്ളവരെ വെറുതെ വിട്ടു. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആദ്യ കൊക്കെയിൻ കേസ് നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെ 6 പ്രതികളെയും കോടതി വെറുതെ വിട്ടു. കേസിലെ കുറ്റാരോപണം ശാസ്ത്രീയമായി തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്ന നിഗമനത്തിലാണ് കോടതി പ്രതികളെ വെറുതെ വിട്ടത്. 2015 ജനുവരിയിലാണ് എറണാകുളം കാക്കനാടുള്ള ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ ഉപയോഗിച്ചതായ കുറ്റത്തിന് ഷൈൻ ടോം അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തത്. 7 ഗ്രാം കൊക്കെയിൻ റെയ്ഡിൽ ഫ്ളാറ്റിൽ നിന്ന് police കണ്ടെടുത്തിരുന്നു. പുറമെ ഡിജിറ്റൽ തെളിവുകളും ഫോറൻസിക് തെളിവുകളും police കോടതിയിൽ ഹാജരാക്കി. ഷൈനും ഒപ്പമുണ്ടായിരുന്ന രേഷ്മ രംഗസ്വാമി, ബ്ലെസി സിൽവസ്റ്റർ തുടങ്ങിയ മോഡലുകളും കൊക്കെയിൻ ഉപയോഗിച്ചുവെന്നായിരുന്നു പോലീസിന്റെ ചാർജ്. ആദ്യം കാക്കനാട് ലാബിലും തുടർന്ന് കേരളത്തിന് പുറത്തുള്ള ലാബുകളിലും നടത്തിയ പരിശോധനകളിലും കുറ്റാരോപണം തെളിയിക്കാൻ പോലീസിന് സാധിച്ചില്ല. രക്തസാമ്പിൾ പരിശോധനയിലും തിരിച്ചടി നേരിട്ടു. ഇതോടെയാണ് കേസ് നിലനിൽക്കില്ല എന്ന് കോടതി കണ്ടെത്തിയത്. നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നത് ക്വാറി മാഫിയയും സർക്കാരും തമ്മിലുള്ള കൂട്ടുകെട്ടെന്ന് ലെൻസ്ഫെഡ്. നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നത് ക്വാറി മാഫിയയും സർക്കാരും തമ്മിലുള്ള കൂട്ടുകെട്ടാണെന്ന് ലെൻസ്ഫെഡ് PRO M Manoj വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. നിർമ്മാണ മേഖലയെ സംരക്ഷിക്കുമെന്ന സർക്കാർ വാഗ്ദാനം വാഗ്ദാനമായി അവശേഷിക്കുകയാണെന്നും മനോജ് വാർത്താ സമ്മേളനത്തിൽ പരാതിപ്പെട്ടു. അവശ്യ വസ്തുക്കളുടെ അടിക്കടിയുള്ള വിലക്കയറ്റം, തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥ ക്ഷാമം, ഭൂമി തരം മാറ്റം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ നിർമ്മാണ മേഖലയിൽ നിലനിൽക്കുമ്പോഴാണ് ക്വാറി മാഫിയ നിർമ്മാണ മേഖലയെ കൈപ്പിടിയിൽ ഒതുക്കുന്നത്. 10 വർഷത്തേക്ക് ആവശ്യമായ പുഴമണൽ ലഭ്യമാണെങ്കിലും പുഴയിൽ നിന്ന് മണലെടുക്കാതിരിക്കാനായി നിലകൊള്ളുന്നത് സർക്കാരും ക്വാറി മാഫിയയും തമ്മിലുള്ള കൂട്ടുകെട്ടാണെന്നും മനോജ് പറഞ്ഞു. പുഴയിൽ നിന്നും മണലെടുക്കാനുള്ള അനുമതി നൽകുമെന്ന വാഗ്ദാനം ജലരേഖയായി അവശേഷിക്കുകയാണ്. പുഴ മണലെടുക്കുന്നതോടെ ഖനനം കുറയുമെന്നതാണ് ക്വാറി മാഫിയയെ പ്രകോപിപ്പിക്കുന്നത്. പുഴ മണലെടുക്കുന്നതിലൂടെ പ്രകൃതി സംരക്ഷണം കൂടിയാണ് സാധ്യമാവുന്നത്. ഓരോ ദിവസവും തോന്നിയ പോലെയാണ് ക്വാറി ഉടമകൾ വില വർദ്ധിപ്പിക്കുന്നത്. വില നിയന്ത്രണ സമിതി വേണമെന്ന് ലെൻസ്ഫെഡിന്റെ ആവശ്യം തത്വത്തിൽ വ്യവസായ മന്ത്രി അംഗീകരിച്ചെങ്കിലും ഇത് വാഗ്ദാനമായി തുടരുകയാണ്. ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കാനോ ഗുണനിലവാരം പരിശോധിക്കാനോ സംവിധാനമില്ലാത്തതാണ് ക്വാറി മാഫിയകൾക്ക് തുണയാവുന്നത്. നിർമ്മാണ മേഖല പ്രതിസന്ധിയിലാവുന്നതോടെ 160ഓളം അനുബന്ധ മേഖലകളാണ് തകരുന്നത്. നിർമ്മാണ മേഖലയെ സംരക്ഷിക്കാൻ ആവശ്യമായ ഒരു നിർദ്ദേശവുമില്ലാത്ത കേന്ദ്ര കേരള ബഡ്ജറ്റ് ജനദ്രോഹകരമാണ്. നിർമ്മാണ മേഖല സംരക്ഷിക്കാൻ നടപടിയില്ലെങ്കിൽ ശക്തമായ സമരം ആരംഭിക്കുമെന്നും മനോജ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് VR Krishnakumar, ജില്ലാ secretary Rajesh S, treasurer Rajesh V, സംസ്ഥാന vice president V Ramesh, K Janardhanan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് പാറ പൊട്ടിക്കലും അതുപോലെ തന്നെ ഖനനവും കുറേയൊക്കെ നമുക്ക് കുറയ്ക്കാനും പറ്റും. 10 വർഷം പാറ പൊട്ടിക്കാതിരുന്നാൽ തന്നെ അത് ഒട്ടനവധി ഈ സന്തുലിതാവസ്ഥ നിലനിർത്താൻ നമുക്ക് കഴിയും. ഈ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ ഞങ്ങൾ ബലമായി സംശയിക്കുന്നത് ഈ ക്വാറി ക്രഷർ മാഫിയകളുടെ സംസ്ഥാന സർക്കാരുമായുള്ള ഇടപെടലുകളാണ് ഈ പുഴമണൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഈ നിലനിൽക്കുന്ന അനിശ്ചിതത്വം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഇതൊരു നിയമസഭ പാസാക്കി അല്ലെങ്കിൽ നിയമനിർമ്മാണവുമായി കൊണ്ടുവന്ന് തീരുമാനമായി കഴിഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് അത് ഉടനടി നടപ്പിലാക്കി ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഈ നിർമ്മാണം നടത്താൻ നല്ല രീതിയിലുള്ള മണല് നമുക്കിപ്പോ ഏകദേശം കിട്ടുന്നുണ്ട്. ഇഷ്ടംപോലെ പുഴയിൽ അടിഞ്ഞു കിടക്കുകയാണ്. ഇതെടുക്കാതെ ക്വാറി ക്രഷർ മാഫിയയെ സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. വന്യമൃഗ ഭീഷണി നേരിടാനുള്ള നടപടികൾ 1.5 വർഷത്തിനകം പൂർത്തീകരിക്കുമെന്ന് മന്ത്രി AK Saseendran. വന്യമൃഗ ഭീഷണി നേരിടുന്നതിനുള്ള നടപടികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുകയാണെന്നും 1.5 വർഷത്തിനകം ഇത് പൂർത്തീകരിക്കുമെന്നും മന്ത്രി AK Saseendran നിയമസഭയിൽ അറിയിച്ചു. KPA മജീദിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന ബജറ്റിൽ ധനമന്ത്രി ഇതിനാവശ്യമായ തുക വകയിരുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
Shri KPA Majeed.
Shri, വന്യമൃഗ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? അത് തടയുന്നതിനാവശ്യമായ ഫെൻസിങ് മറ്റ് പരിപാടിക്കും ആവശ്യമായ ഫണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കയ്യിലുണ്ടോ? എന്നത്തേക്ക് ഇത്തരം കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പറയാമോ?
സർ, വന്യജീവികളുടെ ആക്രമണം തടയുന്നതിനാവശ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് അത് എന്നത്തേക്ക് പൂർണ്ണമായി തടയാൻ കഴിയും എന്നൊരു ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. എന്നാൽ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത്തവണത്തെ കേരള ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റിൽ ആവശ്യമായ തുക അനുവദിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ നബാർഡിൻ്റെയും കേന്ദ്ര കൃഷി വികാസ് യോജനയുടെ അടിസ്ഥാനത്തിൽ കൃഷി വകുപ്പുമായും ആലോചിച്ചും ഇത്തരം കാര്യങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പിലാക്കും. ഈ പദ്ധതികൾ 1.5 വർഷത്തിനിടയിൽ പൂർത്തിയാവും.
എളമരം കരീമിന്റെ പ്രസ്താവന അവഹേളനമെന്ന് KGJPHNSU. ആശാവർക്കർമാരുടെ വേതനം കുറയുന്നതിന് കാരണം ജൂനിയർ പ്രൈമറി നഴ്സുമാരാണെന്ന് CITU നേതാവ് എളമരം കരീമിന്റെ പ്രസ്താവന നഴ്സുമാരെയും സൂപ്പർവൈസർമാരെയും അവഹേളിക്കലാണ് Kerala government junior public health nurse and supervisors union വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. എളമരം കരീം പ്രസ്താവന പിൻവലിക്കും വരെ ആശാവർക്കർമാരുടെ സേവന വേതന കാര്യം നിസ്സഹകരണം തുടരുമെന്നും യൂണിയൻ മുൻ ജില്ലാ സെക്രട്ടറി K Ruqiya വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജോലിഭാരം കുറയ്ക്കണമെന്നും വേതന വർധനവ് നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ട് ആശാവർക്കർമാർ കഴിഞ്ഞ 6-ന് തിരുവനന്തപുരത്ത് നടത്തിയ സമരത്തിന്റെ ഉദ്ഘാടനത്തിലാണ് എളമരം കരീം നഴ്സുമാരെയും സൂപ്പർവൈസർമാരെയും അവഹേളിച്ചത്. ആശാവർക്കർമാരെ നിയമിക്കുന്നതും വേതന വ്യവസ്ഥകൾ തീരുമാനിക്കുന്നതും ദേശീയ ആരോഗ്യ ദൗത്യമാണ്. 56 മാനദണ്ഡങ്ങളാണ് ആശാവർക്കർമാരുടെ സേവന വേതന വ്യവസ്ഥയ്ക്കായി NHM ഇറക്കിയിട്ടുള്ളത്. NHM ഓരോ സമയത്തും ഇറക്കുന്ന ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് വേതന സോഫ്റ്റ്വെയറായ EC മാനിൽ രേഖപ്പെടുത്തുന്നത്. ജോലിക്കനുസരിച്ചുള്ള വേതനം എന്നതുകൊണ്ട് പലപ്പോഴും പലർക്കും വേതനം കുറയുക സ്വാഭാവികമാണ്. ഇത്തരത്തിൽ വേതനം കുറയുന്നതിന് കാരണക്കാർ GPHN, JPHN ആണെന്നാണ് എളമരം കരീം പറഞ്ഞത്. എളമരം കരീമിന്റെ പ്രസ്താവന ആശാവർക്കർമാരും അനുകൂലികളും ഏറ്റുപിടിച്ച് പ്രചരണം നടത്തുകയാണ്. ഇത് തീർത്തും തെറ്റാണ്. നിരവധി അവഗണനകൾക്കും ജോലിഭാരത്തിനുമിടയിലാണ് ആശാവർക്കർമാരുടെ ജോലിഭാരം കുറയ്ക്കാനായി പണിയെടുക്കുന്നത്. നിസ്വാർത്ഥമായ സേവനം ചെയ്തിട്ടും അവഗണനയും അവഹേളനവും നേരിടുന്നത് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ NHM നിയമിച്ച ആശാവർക്കർമാർക്കായി ഇനി പണിയെടുക്കില്ലെന്നും റുക്കിയ വ്യക്തമാക്കി. ജില്ലാ പ്രസിഡന്റ് ശശിത ജി, ട്രഷറർ ലജീഷ വി, ഇന്ദിര എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആശാപ്രവർത്തകർ നടത്തിയ അനിശ്ചിതകാല രാപ്പകൽ സമരത്തോടനുബന്ധിച്ച് ഉദ്ഘാടകൻ ബഹുമാന്യനായ CITU സംസ്ഥാന secretary Shri Elamaram Kareem junior public health nurse വിഭാഗത്തെ മുഴുവൻ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വാക്കുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നത്. ആരോഗ്യവകുപ്പിലെ ആരോഗ്യ ഉപകേന്ദ്രങ്ങളിലെ ജീവനക്കാരായിട്ടുള്ള ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് വിഭാഗം 2008-ല് ബഹുമാന്യനായ ജനപ്രതിനിധികളും ഉൾപ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ജീവനക്കാരാണ് ആശാപ്രവർത്തകർ. ഈ ആശാപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് സേവന രീതിയിലാണ് തുടക്കമെങ്കിലും ഇവർക്ക് ഓണറേറിയം കൊടുക്കുന്നതിനായിട്ട് പല മാനദണ്ഡങ്ങളും കാലാകാലങ്ങളിൽ ആരോഗ്യവകുപ്പിൽ നടത്തിവരുന്ന പല പ്രോഗ്രാമിൻ്റെയും ഭാഗമായി നിശ്ചയിച്ച് വിവിധ പ്രോഗ്രാമുകൾക്കിടയിൽ മാറി മാറി സർക്കുലർ ഇറക്കുകയാണ് NHM.
നോക്കുകുത്തിയായി Olavakkottu shopping complex cum comfort station. Olavakkottu shopping complex cum comfort station നോക്കുകുത്തി. ലക്ഷങ്ങൾ ചിലവഴിച്ച് പണി പാതി വഴിയിൽ നിന്ന shopping complex cum comfort station നോക്കുകുത്തി. നേരമിരുട്ടിയാൽ ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ആവാസ കേന്ദ്രമായി സ്വഭാവം മാറും. ഒപ്പം അഭിസാരികമാരുടെ ഇടത്താവളവുമാകും. മാലിന്യ നിക്ഷേപവും മലമൂത്ര വിസർജനവും ഇവിടെ തന്നെയാണ്. തന്മൂലം പരിസരത്തെ കച്ചവടക്കാരും ഇതുവഴി പോകുന്ന യാത്രക്കാരും അസഹനീയമായ ദുർഗന്ധം മൂലം മൂക്കുപൊത്തുകയാണ്. രാത്രിയിൽ പെട്രോളിംഗ് നടത്തുന്ന പോലീസുകാർ ഇവിടേക്കൊന്നും വരാറേയില്ല. മെയിൻ റോഡ് വഴി മാത്രമാണ് പോകുന്നതെന്നും ഈ വഴി വന്നാൽ ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധരെ പിടികൂടാമെന്നും കച്ചവടക്കാർ അഭിപ്രായപ്പെട്ടു. തൊട്ടടുത്ത് palakkad റെയിൽവേ ജംഗ്ഷൻ സ്റ്റേഷനിൽ ആയിരക്കണക്കിന് യാത്രക്കാർ ദിനംപ്രതി വന്നു പോകുമ്പോൾ വരവും നടത്തുമ്പോൾ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പരിസരത്തെ ലോഡ്ജുകളെയാണ് ആശ്രയിക്കുന്നത് എന്നാണ് ഖേദകരം. ലോഡ്ജുകാർ പലപ്പോഴും 500 രൂപ വരെ ഒരു മണിക്കൂർ ഈടാക്കാറുണ്ടെന്ന് യാത്രക്കാർ പറയുന്നു. Shopping complex cum comfort station പ്രവർത്തനം ആരംഭിച്ചാൽ തങ്ങൾക്കതൊരു വലിയ ആശ്വാസമാകുമെന്ന് യാത്രക്കാർ ചൂണ്ടിക്കാട്ടി.
ലക്ഷങ്ങൾ മുടക്കി ഒലവക്കോട് പണികഴിപ്പിച്ച ഷോപ്പിംഗ് കോംപ്ലക്സ് കം കംഫർട്ട് സ്റ്റേഷൻ്റെ മുന്നിലാണ് ഞാനിപ്പോഴുള്ളത്. ഒരുപാട് വർഷമായിട്ടും ഇതിൻ്റെ പണി പകുതി നിലച്ച അവസ്ഥയിലാണ്. സന്ധ്യയായാൽ ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപാനികളുടെയും അഴിഞ്ഞാട്ടമാണ്. ദീർഘദൂര യാത്ര കഴിഞ്ഞ് ട്രെയിനിലും മറ്റും വരുന്ന യാത്രക്കാർക്ക് ഒന്ന് കുളിച്ച് ഫ്രഷാവണമെങ്കിൽ ഇവിടുത്തെ ലോഡ്ജുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. ലോഡ്ജിലാണെങ്കിൽ ഒരു മണിക്കൂറിന് ഈടാക്കുന്നത് ഒരു ദിവസത്തെ 500-ഓ 1000-ഓ വാടകയാണ്.
ഈ കംഫർട്ട് സ്റ്റേഷൻ ഇവിടെ യാഥാർത്ഥ്യമായാൽ ഒരുപക്ഷെ ഇതിനൊക്കെ ഒരു ആശ്വാസമാകും. ട്രെയിനിൽ ദിവസം പ്രതി വന്നു പോകുന്ന യാത്രക്കാർക്കും അതൊരാശ്വാസമാണ്. പലതവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ ഇതിനൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്നാണ് ഇതിലെയുള്ള യാത്രക്കാരുടെയും കച്ചവടക്കാരുടെയും ആവശ്യം.
പാമ്പുകടിയേറ്റുള്ള മരണം, ആശ്രിതർക്കിനി സഹായം 4 ലക്ഷം. പാമ്പുകടിയേറ്റുള്ള മരണത്തിന് ഇനി ആശ്രിതർക്ക് സഹായധനമായി 4 ലക്ഷം രൂപ ലഭിക്കും. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നാവും ഇനി തുക ലഭിക്കുക. നേരത്തെ 2 ലക്ഷം രൂപയായിരുന്നു സഹായധനം. ഇത് വനം വകുപ്പിൽ നിന്നാണ് നൽകിയിരുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് സഹായം അനുവദിക്കാനുള്ള മാനദണ്ഡങ്ങൾ പ്രകാരമാവും പാമ്പുകടിയേറ്റവരുടെ ആശ്രിതർക്ക് നൽകുന്ന സഹായധനം. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ചെർപ്പുളശ്ശേരിയിൽ ഇന്നു മുതൽ 3 ദിവസം ഗതാഗത നിയന്ത്രണം. ചെർപ്പുളശ്ശേരിയിൽ ഇന്നും നാളെയും മറ്റന്നാളും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ചെർപ്പുളശ്ശേരി പുത്തനാലിക്കൽ ഭഗവതി ക്ഷേത്രം പൂരം ദിനമായ ഇന്ന് വൈകിട്ട് 5 മണി മുതൽ രാത്രി 8 മണി വരെയും കാളവേല ദിവസമായ 12-ന് വൈകുന്നേരം 3 മണി മുതൽ 13-ന് വ്യാഴം പുലർച്ചെ 4 മണി വരെയും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. പെരിന്തൽമണ്ണ, മണ്ണാർക്കാട്, palakkad ഭാഗങ്ങളിൽ നിന്നുള്ള ബസ്സുകൾ കച്ചേരിക്കുന്നിൽ യാത്രക്കാരെ ഇറക്കി തിരിച്ചു പോകണം. പട്ടാമ്പി ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ മഞ്ചക്കൽ പെട്രോൾ പമ്പിന്റെ മുന്നിലും ഒറ്റപ്പാലം ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ KPIP road കവലയിലും യാത്രക്കാരെ ഇറക്കി തിരിച്ചു പോകണം. പട്ടാമ്പി ഭാഗത്തു നിന്ന് ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോകുന്ന ചെറിയ വാഹനങ്ങൾ പേങ്ങാട്ടിരി, കൃഷ്ണപ്പടി, കൈലിയാട് വഴി പോകേണ്ടതാണ്. palakkad ഭാഗത്തു നിന്ന് ഒറ്റപ്പാലം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ മാങ്ങോട് നിന്നും വീരമംഗലം തൃക്കടിരി വഴിയും പട്ടാമ്പിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഇതേ റൂട്ടിൽ എലിയപ്പറ്റ, ചളവറ, മുണ്ടക്കോട്ടുകുറിശി, കൃഷ്ണപ്പടി വഴിയും പോകേണ്ടതാണ്. പട്ടാമ്പി കൊപ്പം ഭാഗത്ത് നിന്ന് palakkad ഭാഗത്തേക്ക് പോകുന്ന ചെറിയ വാഹനങ്ങൾ മഞ്ചക്കല്ലിൽ നിന്ന് വെള്ളോട്ടുകുറിശി LIC road വഴി കാറൽമണ്ണയിലൂടെ പോകേണ്ടതാണ്. വലിയ വാഹനങ്ങൾ പേങ്ങാട്ടിരി, കൃഷ്ണപ്പടി, കൈലിയാട് വഴി തിരിഞ്ഞു പോകേണ്ടതാണ്. നവീകരിച്ച റോഡ് നാടിന് സമർപ്പിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് 1-ാം വാർഡിൽ നവീകരിച്ച ഈഞ്ഞമുണ്ട റോഡ് നാടിന് സമർപ്പിച്ചു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം T Sheeja, വാർഡംഗം M Mohanan, C Radhakrishnan, M Subhas, Chundath Raman, M Suresh, K Unnikrishnan, C Susheela, K Haneefa, PC Radhakrishnan എന്നിവർ സംസാരിച്ചു. കല്ലടിക്കോട് പനയമ്പാടത്ത് വീണ്ടും വാഹനാപകടം. പനയമ്പാടം ബസ് സ്റ്റോപ്പിന് സമീപം വഴിയാത്രക്കാരായ രണ്ടുപേരെ അമിത വേഗതയിലെത്തി നിയന്ത്രണം വിട്ട ബൈക്കിടിച്ച് സാരമായി പരിക്കേറ്റു. പനയമ്പാടം അങ്ങാടിക്കാട് 49-കാരനായ മുസ്തഫ, പുതുക്കാട് കടവുകുഴിയിൽ 20-കാരൻ ആൽബിൻ എന്നിവർക്കാണ് കാലിന് സാരമായ പരിക്കേറ്റത്. ഇവരെ പെരിന്തൽമണ്ണയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് 6 മണിക്കായിരുന്നു അപകടം. കല്ലടിക്കോട് പനയമ്പാടത്ത് വാഹനാപകടം, രണ്ടുപേർക്ക് പരിക്ക്.
കല്ലടിക്കോട് പനയമ്പാടത്ത് വീണ്ടും വാഹനാപകടം. പനയമ്പാടം ബസ് സ്റ്റോപ്പിന് സമീപം വഴിയാത്രക്കാരായ രണ്ടുപേരെ അമിത വേഗതയിലെത്തി നിയന്ത്രണം വിട്ട ബൈക്ക് ഇടിച്ച് നിസ്സാരമായ പരിക്കേറ്റു. പനയമ്പാടം അങ്ങാടിക്കാട് 49-കാരനായ മുസ്തഫ, പുതുക്കാട് കടുവക്കുഴിയിൽ 20-കാരൻ ആൽബിൻ എന്നിവർക്കാണ് കാലിന് നിസ്സാരമായ പരിക്കേറ്റത്. ഇവരെ പെരിന്തൽമണ്ണയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് 6 മണിക്കായിരുന്നു അപകടം.
പെരുമാട്ടി ഷീബ രാധാകൃഷ്ണൻ പ്രസിഡന്റ്. പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ജനതാദൾ സെക്യുലറിലെ ഷീബ രാധാകൃഷ്ണൻ ചുമതലയേറ്റു. വരണാധികാരിയും വ്യവസായ വകുപ്പ് ഓഫീസറുമായ ദിലീപിന്റെ സാന്നിധ്യത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റത്. പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന റിഷ പ്രേംകുമാർ PSC അംഗമായതിനെ തുടർന്ന് കഴിഞ്ഞ മാസം രാജിവെച്ചിരുന്നു. ഈ ഒഴിവിലാണ് ഷീബ രാധാകൃഷ്ണൻ പ്രസിഡന്റാവുന്നത്. ഐക്യകണ്ഠേനയാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. പെരുമാട്ടി പഞ്ചായത്തിലെ 6-ാം വാർഡ് നരണിയിൽ നിന്നുള്ള അംഗമാണ് ഷീബ. 2000-ലും 2010-ലും ഇതേ വാർഡിൽ നിന്നും പഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. വിദ്യാർത്ഥികൾക്കുള്ള പ്രഭാത ഭക്ഷണ വിതരണം ആരംഭിച്ചു. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ബേസിക് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള പ്രഭാത ഭക്ഷണം വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Suresh ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CA Nasrin അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P Vijayakumar, K Hari എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഒറ്റപ്പാലം ഉപജില്ലാ വിദ്യാഭ്യാസ officer Santhakumari, block programme coordinator K Prabhakaran, PTA president Faisal, SMC chairman എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ Manikandan, P Shibu, AP Balan, Suhara, Vimala, Sujini എന്നിവർ പങ്കെടുത്തു. പ്രധാന അധ്യാപക നിഷ സ്വാഗതവും അധ്യാപിക ഷീജ നന്ദിയും പറഞ്ഞു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം, പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ബോധവൽക്കരണ ക്ലാസ് നടത്തി. അമ്പലപ്പാറ വേങ്ങശ്ശേരി NSS ഹൈസ്കൂളിൽ ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റ്, സൗഹൃദ കൂട്ടായ്മ വേങ്ങശ്ശേരി എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. സൗഹൃദ കൂട്ടായ്മ വേങ്ങശ്ശേരിയുടെ പ്രസിഡന്റ് ടി വിജയനുണ്ണി ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. സൗഹൃദ കൂട്ടായ്മ secretary P P Rajagopal, P Harsha, K Dayanandan എന്നിവർ സംസാരിച്ചു. Ottapalam welfare trust project coordinator Dhara CV വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പി വർഷ സ്വാഗതവും കെ ആര്യ പ്രകാശ് നന്ദിയും പറഞ്ഞു. ഒരാഴ്ച ഗതാഗത നിയന്ത്രണം. ഗതാഗത നിയന്ത്രണം ഇന്നു മുതൽ. റോഡ് നവീകരണം നടക്കുന്നതിനാൽ ചിറക്കൽപ്പടി പള്ളിക്കുറുപ്പ് പഞ്ചായത്ത് റോഡിൽ ഇന്നു മുതൽ ഒരാഴ്ച ഗതാഗതം തടസ്സമുണ്ടാകുമെന്ന് കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. പെൻഷൻകാർ ധർണാ സമരം നടത്തി. 2024 ജൂലൈ മുതൽ നടപ്പിലാക്കേണ്ട ശമ്പള പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ശ്രീകൃഷ്ണപുരം ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിച്ചു. ധർണാ സമരം KPCC secretary T Harigovindan ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് കെ പി മോഹൻകുമാർ അധ്യക്ഷനായി. Secretary V D Manikandan, V K Vasudevan, G K Babu Narayanan, U Kunjayammu, K Balakrishnan, V Unnikrishnan, V Muraleedharan, K Jayaram, C Madhavikutty, K Jnanambika, P V Sasidharan, N Narayanankutty, P T Thankavelu, O Gopalakrishnan, P R Murali, P K Abdu, O V Velukumar, K V Ramachandran, Unnikrishnan Karimpuzha, George Joseph, K Sivadasan എന്നിവർ സംസാരിച്ചു. ധർണയോടനുബന്ധിച്ച് പെൻഷൻകാരുടെ പ്രകടനവും നടന്നു. ഉന്നത വിദ്യാഭ്യാസ ധനസഹായം യോഗം ചേർന്നു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ SC വിദ്യാർത്ഥികൾക്കുള്ള ഉന്നത വിദ്യാഭ്യാസ ധനസഹായ സംബന്ധിച്ച യോഗം ചേർന്നു. ഇതിൽ ഗുണഭോക്തൃ പട്ടികയിലുള്ള വിദ്യാർത്ഥികൾക്ക് ഈ പദ്ധതിയുടെ നടത്തിപ്പിലേക്കായി അനുബന്ധ രേഖകൾ സമർപ്പിക്കുന്നതിനും മറ്റ് സംശയ നിവാരണത്തിനുമായിട്ടാണ് യോഗം സംഘടിപ്പിച്ചത്. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ standing committee chairperson M M Bindu സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി ഇതിന്റെ വിശദ വിവരങ്ങൾ ഗുണഭോക്താക്കൾക്ക് വിശദീകരിച്ചു. 6 ലക്ഷം രൂപയാണ് നീക്കിവെച്ചിട്ടുള്ളത്. 35 പേർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വന്യമൃഗ സാന്നിധ്യം കണ്ടെത്താൻ നിരീക്ഷണ ക്യാമറകൾ കൊണ്ട് മാത്രം സാധ്യമല്ലെന്ന് മന്ത്രി AK Saseendran. Kanjirappuzha substation സ്ഥലം വിട്ടു നൽകാൻ പരിഗണിക്കുന്നത് പാട്ടത്തിനെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കൊക്കെയിൻ കേസിൽ നടൻ ഷൈൻ ടോം അടക്കമുള്ളവരെ വെറുതെ വിട്ടു. നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നത് കോറി മാഫിയയും സർക്കാരും തമ്മിലുള്ള കൂട്ടുകെട്ടെന്ന് ലെൻസ്ഫെഡ്. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.